പ്രിയരെ, ഇന്നത്തെ ഈ സന്ദേശം സാധാരണ ഒരു വീഡിയോ അല്ല. ഒരുപക്ഷേ നിന്റെ ജീവിതത്തിലെ ഒരു തിരിമറിക്ക് തുടക്കമായേക്കാവുന്ന നിമിഷമാണിത്. കാരണം നാം പലപ്പോഴും ജീവിതത്തിൽ എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലാണ് എന്ന് കരുതുന്നു. പക്ഷേ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ എല്ലാം കൈവിട്ടുപോകുന്ന പോലെ തോന്നും. പ്രാർത്ഥിച്ചിട്ടും ഫലം കാണാത്ത പോലെ തോന്നും. കാത്തിരുന്നിട്ടും വാതിൽ തുറക്കാത്ത പോലെ തോന്നും. അപ്പോൾ നമ്മൾ ഉള്ളിൽ ചോദിക്കും, ഭഗവാനെ, നീ എന്നെ മറന്നോ? എന്നാൽ ഇന്ന് ഈ നിമിഷം ഞാൻ നിനക്കൊരു സത്യം ഓർമ്മിപ്പിക്കാനാണ് വന്നിരിക്കുന്നത്. ഭഗവാൻ ഒരിക്കലും ആരെയും മറക്കില്ല. നമ്മൾ അവനെ അനുഭവിക്കാതിരുന്നാൽ പോലും അവൻ പ്രവർത്തിക്കുന്നത് നിർത്തിയിട്ടില്ല. ചിലപ്പോൾ ദൈവത്തിന്റെ പ്രവർത്തനം നമുക്ക് കാണാൻ കഴിയില്ല, കാരണം അത് ശബ്ദമില്ലാതെ നടക്കുന്നു. വിത്ത് മണ്ണിനുള്ളിൽ മുളയ്ക്കുമ്പോൾ ശബ്ദമില്ലാത്തതുപോലെ. എന്നാൽ ഒരു ദിവസം അത് വലിയ വൃക്ഷമാകും. അതുപോലെ നിന്റെ ജീവിതത്തിലും ഇപ്പോൾ കാണാത്ത മാറ്റങ്ങൾ നടക്കുന്നു. നീ നേരിട്ട പരാജയങ്ങൾ നിന്റെ അവസാനമല്ല, അത് നിന്നെ ശക്തനാക്കാനുള്ള പരിശീലനമായിരുന്നു. നീ അനുഭവിച്ച വേദന ദൈവത്തിന്റെ ശിക്ഷയല്ല, അത് നിന്റെ ഹൃദയത്തെ രൂപപ്പെടുത്താനുള്ള പ്രക്രിയയാണ്. കാരണം ദൈവം വേഗത്തിൽ ഫലം തരുന്നതിൽക്കാൾ ശരിയായ സമയത്ത് അനുഗ്രഹം നൽകാൻ ആഗ്രഹിക്കുന്നു. ഇന്നീ സന്ദേശം കേൾക്കുന്ന നിനക്കായി ഒരു ചോദ്യം. നീ ഇപ്പോൾ തളർന്നിരിക്കുകയാണോ? നീ ഇപ്പോൾ ആശയക്കുഴപ്പത്തിലാണോ? നീ ഇപ്പോൾ ആരും മനസ്സിലാക്കുന്നില്ലെന്ന് കരുതുകയാണോ? എങ്കിൽ ഈ വാക്കുകൾ നിനക്കാണ്. കാരണം നീ ഒറ്റയാളല്ല. നിന്റെ പോരാട്ടങ്ങൾ അദൃശ്യമായി പോകുന്നില്ല. നിന്റെ ഓരോ കണ്ണീരും ദൈവത്തിന് വിലപ്പെട്ടതാണ്. ചില രാത്രികൾ നീ ഉറങ്ങാതെ കരഞ്ഞിട്ടുണ്ടാകും. ചില ദിവസങ്ങൾ നീ ചിരിച്ചു നടിച്ചിട്ടുണ്ടാകും. പക്ഷെ ഉള്ളിൽ തകർന്നു പോയിട്ടുണ്ടാകും. ആ മറഞ്ഞിരിക്കുന്ന വേദന പോലും ദൈവം കാണുന്നുണ്ട്. അവൻ മിണ്ടാതിരിക്കുമ്പോഴും അനാസക്തനല്ല, മറിച്ച് ശരിയായ സമയത്ത് ശരിയായ മാറ്റമുണ്ടാക്കാൻ ഒരുക്കുകയാണ്. അതുകൊണ്ട് ഈ യാത്ര തുടങ്ങുന്നതിനു മുമ്പ് നിന്റെ മനസ്സ് തുറക്കൂ, സംശയം കുറയ്ക്കൂ, വിശ്വാസത്തിനൊരവസരം കൊടുക്കൂ. കാരണം വിശ്വാസം തന്നെയാണ് അത്ഭുതത്തിന്റെ വാതിൽ തുറക്കുന്ന താക്കോൽ. നീ ഈ നിമിഷം മുതൽ ഒരു തീരുമാനമെടുക്കണം. ഞാനിനി ഭയത്തോടെയല്ല, വിശ്വാസത്തോടെ ജീവിക്കും. ഞാനിനി സംശയത്തോടെയല്ല, ഉറച്ച ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകും. കാരണം ഭഗവാൻ എന്നെ കൈവിടില്ല. ഇന്ന് തുടങ്ങുന്ന ഈ സന്ദേശപരമ്പര ഒരു ഓർമ്മപ്പെടുത്തലാണ്. നീ ഒറ്റയാളല്ല, നീ ഉപേക്ഷിക്കപ്പെട്ടവനല്ല, നീ ദൈവത്തിന്റെ ശ്രദ്ധയിലില്ലാതായിട്ടില്ല, മറിച്ച് അവന്റെ കരുതലിൽ തന്നെയാണ്. ഇനി മുതൽ എന്ത് സംഭവിച്ചാലും ഒരുറപ്പ് മനസ്സിൽ വയ്ക്കൂ: എന്നേക്കാൾ വലിയ പദ്ധതിയുള്ള ദൈവം എന്റെ കൂടെയുണ്ട് എന്ന്. അതാണ് ഈ സന്ദേശത്തിന്റെ അടിസ്ഥാനം. അതാണ് ഈ യാത്രയുടെ തുടക്കം.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമുക്കെല്ലാവരും വിട്ടുപോയെന്നൊരു തോന്നൽ വരും. പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാത്തതുപോലെ തോന്നും.
ഭഗവാനെ വിളിച്ചിട്ടും എന്തുകൊണ്ടെന്റെ ജീവിതം ഇങ്ങനെ എന്ന് ചോദിക്കാൻ തോന്നും. പക്ഷെ സത്യമെന്താണെന്ന് മനസ്സിലാക്കിയാൽ നിന്റെ കാഴ്ചപ്പാട് തന്നെ മാറും. കാരണം ഭഗവാൻ നമ്മളെ വിടുന്നില്ല. നമ്മൾ തന്നെ ചിലപ്പോൾ അവന്റെ സാന്നിധ്യം മറക്കുന്നു. ഒരു കുഞ്ഞമ്മയെ കാണാതെ കരയുന്നതുപോലെയാണ് നമ്മുടെ അവസ്ഥ. അമ്മ പിന്നിൽ നിന്നുകൊണ്ട് തന്നെ കരുതിക്കൊണ്ടിരിക്കുമ്പോഴും കുഞ്ഞ് കരയും. അതുപോലെ ഭഗവാൻ പല അപകടങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നു. പല തെറ്റായ തീരുമാനങ്ങളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുന്നു. ചിലപ്പോൾ ഒരവസരം നഷ്ടപ്പെട്ടത് നമ്മൾ ദൗർഭാഗ്യമെന്ന് കരുതും. പക്ഷെ പിന്നീട് മനസ്സിലാകും അത് വലിയ നഷ്ടത്തിൽ നിന്ന് രക്ഷിക്കാനായിരുന്നെന്ന്. നീ ഇന്നുവരെ ജീവനോടെ ബോധത്തോടെ ചിന്തിക്കാൻ കഴിയുന്ന ഒരാളായി ഇരിക്കുന്നത് തന്നെ വലിയ കൃപയാണ്. പലർക്കും ലഭിക്കാത്ത അനുഗ്രഹമാണത്. നമ്മളതിനെ സാധാരണമായി കാണുന്നു, പക്ഷെ അത് സാധാരണ അല്ല. കഷ്ടകാലത്ത് ദൈവം മിണ്ടാതിരിക്കും. പക്ഷെ മിണ്ടാതിരിക്കുന്നത് അഭാവം കൊണ്ടല്ല, പ്രവർത്തനം നടക്കുന്നതിനാലാണ്. വിത്ത് മണ്ണിൽ മൂടിയിരിക്കുമ്പോൾ അത് മരിച്ചെന്നല്ല, അത് വളരാൻ തയ്യാറെടുക്കുകയാണ്. അതുപോലെ നിന്റെ ജീവിതത്തിലും ഇപ്പോൾ കാണാത്ത മാറ്റങ്ങൾ നടക്കുന്നു. നീ വിശ്വാസം കൈവിടാത്തതുവരെ ദൈവം നിന്റെ കൈവിടില്ല. ഓർത്തുകൊള്ളൂ, ഒറ്റപ്പെടൽ ഒരനുഭവം മാത്രം, സത്യമല്ല. കാരണം ദൈവസാന്നിധ്യം കണ്ണാൽ കാണാനാകാത്ത ഒരു കരുതലാണ്. ഭഗവാൻ എന്നും കൂടെയുണ്ടാകാനുള്ള ഏറ്റവും വലിയ രഹസ്യം വലിയ ആചാരങ്ങളിലല്ല, അത് ഹൃദയത്തിലെ സത്യസന്ധതയിലാണ്. ദൈവത്തെ നമ്മളിലേക്ക് അടുപ്പിക്കാൻ വലിയ വാക്കുകൾ വേണ്ട, പക്ഷെ സത്യമായ മനസ്സാണ് വേണ്ടത്. നമ്മൾ പലപ്പോഴും കഷ്ടം വന്നാൽ ചോദിക്കും, എന്തിനെനിക്ക് മാത്രം? എന്നാൽ ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുണ്ടോ, എന്തിനാണ് ദൈവം എന്നെ ഇത്ര ശക്തനാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നത് എന്ന്? കാരണം ദൈവം പരീക്ഷിക്കുന്നത് തകർക്കാനല്ല, രൂപപ്പെടുത്താനാണ്. ഒരു ശില്പി കല്ലിനെ കൊത്തുമ്പോൾ കല്ലിന് വേദനയുണ്ടാകാം, പക്ഷെ അതിന്റെ അവസാനം മനോഹരമായ രൂപമുണ്ടാകും. അതുപോലെ നിന്റെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ പരീക്ഷണവും ഒരു രൂപപ്പെടുത്തലാണ്. നന്ദി പറയാൻ പഠിച്ചാൽ ജീവിതം മാറും. രാവിലെ കണ്ണു തുറക്കുമ്പോൾ ഇന്നും ഒരു ദിവസം നൽകിയതിന് നന്ദി എന്ന് പറയുന്ന മനസ്സ് ദൈവസാന്നിധ്യം അനുഭവിക്കും. കാരണം നന്ദി പറയുന്നത് വിശ്വാസത്തിന്റെ ആദ്യപടിയാണ്. വിശ്വാസമുള്ളിടത്ത് സംശയം കുറയും. സംശയം കുറയുമ്പോൾ ആത്മവിശ്വാസം വളരും. ആത്മവിശ്വാസം വളർന്നാൽ തീരുമാനങ്ങൾ മാറും. തീരുമാനങ്ങൾ മാറുമ്പോൾ ഭാവി മാറും. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുമ്പോൾ, ഒരു നല്ല വാക്ക് പറയുമ്പോൾ, ഒരാളുടെ കണ്ണീരൊപ്പുമ്പോൾ അവിടെ ദൈവം നിനക്കൊപ്പം പ്രവർത്തിക്കുന്നു. കാരണം ദൈവം മനുഷ്യരുടെ മുഖാന്തരമാണ് അത്ഭുതങ്ങൾ നടത്തുന്നത്.
നമുക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെന്ന് പറയുന്നത് എളുപ്പമാണ്. പക്ഷേ ആ വിശ്വാസം കഠിന സമയത്ത് നിലനിർത്തുക തന്നെയാണ് യഥാർത്ഥ പരീക്ഷണം. എല്ലാം നന്നായിരിക്കുമ്പോൾ വിശ്വസിക്കാൻ എളുപ്പമാണ്. പക്ഷേ വാതിലുകൾ അടയുമ്പോൾ പോലും ഇതിന്റെ പിന്നിൽ നല്ലതുണ്ട് എന്ന് പറയാൻ കഴിയുന്നത് വലിയ ആത്മവിശ്വാസമാണ്. ചിലപ്പോൾ നിന്റെ ജീവിതത്തിൽ ആളുകൾ മാറിപ്പോകും, ബന്ധങ്ങൾ തകർന്നുപോകും, പ്ലാനുകൾ പൊഴിഞ്ഞുപോകും. എന്നാൽ പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ നീ മനസ്സിലാക്കും, അത് നഷ്ടമല്ല, വഴിത്തിരിവായിരുന്നു. ദൈവം ചില വാതിലുകൾ അടയ്ക്കുന്നത് വലിയ വാതിലിലേക്ക് നയിക്കാനാണ്. ചില താമസങ്ങൾ നിരാകരണമല്ല, ഒരുക്കമാണ്.
രാത്രിയിൽ ആകാശം ഇരുണ്ടിരിക്കുമ്പോഴും സൂര്യമില്ലാതാവുന്നില്ല. അതുപോലെ പ്രശ്നകാലത്തുപോലും ദൈവം അപ്രത്യക്ഷനാവുന്നില്ല. നീ കാണാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിന്റെ ഓരോ കണ്ണീരും അവൻ എണ്ണുന്നു. നിന്റെ ഓരോ പ്രാർത്ഥനയും കേൾക്കുന്നു. ശരിയായ സമയത്ത് ശരിയായ മറുപടി നൽകാൻ തയ്യാറെടുക്കുന്നു. നീ തകർന്നു പോകാമെങ്കിലും പൂർണ്ണമായും നശിക്കില്ല. കാരണം ദൈവം കൂടെയുണ്ടെങ്കിൽ അവസാന നിമിഷത്തിൽ പോലും ഒരു വഴി തുറക്കും. ഒരുപക്ഷെ നിന്റെ മനസ്സിലെ പ്രാർത്ഥനയ്ക്ക് വന്ന മറുപടിയാണിത്. നീ ഇപ്പോൾ ഒരു പോരാട്ടത്തിലൂടെയാണോ കടന്നുപോകുന്നത്? ധൈര്യം കൈവിടരുത്. കാരണം ദൈവം മിണ്ടാതിരിക്കുമ്പോഴും പ്രവർത്തിക്കുന്നു. നീ കരയുമ്പോൾ ലോകം കാണാതിരിക്കാം, പക്ഷേ ഭഗവാൻ കാണുന്നു. നീ മിണ്ടാതെ സഹിക്കുന്ന വേദന അവൻ മനസ്സിലാക്കുന്നു. സമയം വൈകാം, പക്ഷേ നീതി വൈകില്ല, അനുഗ്രഹം വൈകില്ല. ഇന്നു മുതൽ ഒരു തീരുമാനമെടുക്കൂ. ഞാൻ സംശയം വിട്ടുകളയും, ഞാൻ ഭയം വിട്ടുകളയും, ഞാൻ വിശ്വാസം പിടിച്ചു നിൽക്കും. കാരണം വിശ്വാസമുള്ളിടത്താണ് അത്ഭുതം നടക്കുന്നത്. നാളെ എന്താകും എന്നറിയില്ലെങ്കിലും എന്നെ കൈവിടില്ല എന്ന ഉറപ്പുണ്ടെങ്കിൽ മനസ്സ് ശക്തമാകും. പ്രാർത്ഥന നീളം കൂടിയതാവണമെന്നില്ല, ഹൃദയം തുറന്നതായാൽ മതി. നിന്റെ ജീവിതം പതുക്കി മാറിത്തുടങ്ങും. നീ ഒരിക്കലും ഒറ്റയാളല്ല. ഭഗവാൻ നിനക്കൊത്തമുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്, എന്നുമുണ്ടാകും.
ജീവിതത്തിൽ ചില മറുപടികൾ വൈകുന്നത് ദൈവം മറന്നതുകൊണ്ടല്ല, നിനക്കായി ഏറ്റവും നല്ല സമയമെത്താൻ കാത്തിരിക്കുന്നതുകൊണ്ടാണ്. ഒരു വിത്ത് മണ്ണിൽ വിതച്ച ഉടൻ തന്നെ വൃക്ഷമാകില്ല. സമയം വേണം, മഴ വേണം, സൂര്യപ്രകാശം വേണം. അതുപോലെ നിന്റെ പ്രാർത്ഥനകൾക്കും വളരാൻ സമയം വേണം. നീ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകാം, ഇനി ഞാൻ തളർന്നുപോയി എന്ന്. പക്ഷേ നീ ഇതുവരെ പിടിച്ചു നിൽക്കുന്നു എന്നതുതന്നെ ദൈവം നിനക്കുള്ളിൽ പ്രവർത്തിക്കുന്ന തെളിവാണ്. കാരണം ഒരാൾ പൂർണ്ണമായി ഒറ്റപ്പെട്ടിരുന്നെങ്കിൽ ഇത്രകാലം പോരാടാനാകില്ലായിരുന്നു. പലതവണ നീ തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാകാം, പാപബോധം വന്നിട്ടുണ്ടാകാം, ഇനി ദൈവം എന്നെ സ്വീകരിക്കില്ല എന്ന് തോന്നിയിട്ടുണ്ടാകാം. പക്ഷേ ഓർത്തുകൊള്ളൂ, ഭഗവാന്റെ സ്നേഹം ഷർത്തുകളില്ലാത്തതാണ്. നീ തിരിഞ്ഞു നിൽക്കുന്ന നിമിഷം തന്നെ അവൻ നിന്നെ സ്വീകരിക്കും. കാരണം ദൈവത്തിന് നിന്നിൽ പ്രതീക്ഷ നഷ്ടമായിട്ടില്ല. ചിലപ്പോൾ ദൈവം നിന്റെ പദ്ധതികൾ തകർക്കും. കാരണം അവൻ നിനക്കായി വലിയ പദ്ധതി ഒരുക്കിയിരിക്കുന്നു. നീ ചെറിയ സന്തോഷം ചോദിക്കുമ്പോൾ അവൻ വലിയ സമാധാനമൊരുക്കും. നീ താൽക്കാലിക വിജയം ചോദിക്കുമ്പോൾ അവൻ സ്ഥിരമായ അനുഗ്രഹമൊരുക്കും. അതുകൊണ്ടിനി സംശയിക്കരുത്. വൈകുന്ന ഓരോ കാര്യവും ദൈവത്തിന്റെ കണക്കിൽ കൃത്യമായ സമയത്തിലാണ് നടക്കുന്നത്. നീ ഇപ്പോൾ കാണാത്ത പല അനുഗ്രഹങ്ങളും വഴിയിലാണ്. ചില വാതിലുകൾ തുറക്കാൻ പോകുന്നു. ചില ആളുകൾ നിന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. ചില സന്തോഷങ്ങൾ നിന്നെ തേടി നടക്കുന്നു. ഇന്ന് ഈ നിമിഷം നീ ഒരു തീരുമാനമെടുക്കണം. എന്തു വന്നാലും ഞാൻ വിശ്വാസം വിട്ടുകളയില്ല. എന്ത് താമസം വന്നാലും ഞാൻ പ്രാർത്ഥന നിർത്തുകയില്ല. എന്ത് കണ്ണീർ വന്നാലും ഞാൻ പ്രതീക്ഷ കൈവിടുകയില്ല. കാരണം ഭഗവാൻ എന്നെ ഒരിക്കലും കൈവിടില്ല. അവൻ എന്റെ കൂടെയുണ്ട്. ഞാൻ നടക്കുമ്പോഴും ഞാൻ വീഴുമ്പോഴും ഞാൻ കരയുമ്പോഴും ഞാൻ ജയിക്കുമ്പോഴും എല്ലായ്പ്പോഴും.
ചില സമയങ്ങളിൽ ജീവിതം നിനക്ക് മനസ്സിലാകാത്ത വഴികളിലൂടെ നടക്കും.
നീ പ്ലാൻ ചെയ്തതൊന്നും സംഭവിക്കാതെ മറ്റൊരു വഴി തുറക്കും. നീ ആഗ്രഹിച്ച ആളുകൾ മാറിപ്പോകും. നീ കാത്തിരുന്ന അവസരങ്ങൾ താമസിക്കും. അപ്പോൾ നിന്റെ മനസ്സിലൊരു ചോദ്യമുയരും: ഭഗവാനെ, നീ എവിടെയാണ്? പക്ഷേ സത്യമെന്താണെന്നറിയാമോ? നീ നിയന്ത്രണം വിട്ടുകൊടുക്കാൻ പഠിക്കാനാണ് ഈ ഘട്ടങ്ങൾ വരുന്നത്. കാരണം നാം എല്ലാം കയ്യിൽ പിടിച്ച് നയിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയം കൂടും, ആശങ്ക കൂടും, ഉറക്കം പോകും. എന്നാൽ ഒരു നിമിഷം എല്ലാം ദൈവത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ മനസ്സിലൊരു അത്ഭുത സമാധാനം ഇറങ്ങിവരും. അതാണ് സമർപ്പണത്തിന്റെ ശക്തി. സമർപ്പണമെന്നത് തോൽവിയല്ല, അത് ഏറ്റവും വലിയ ധൈര്യമാണ്. എനിക്കെല്ലാം അറിയില്ല, പക്ഷെ നിനക്ക് അറിയാമെന്ന് ദൈവത്തോട് പറയാൻ കഴിയുന്നത് വലിയ ആത്മവിശ്വാസമാണ്. കാരണം ദൈവം നിന്റെ ഇന്നലെ കണ്ടിട്ടുണ്ട്, ഇന്നും കൂടെയുണ്ട്, നാളെയും മുമ്പേ കണ്ടിരിക്കുന്നു. നീ ഇപ്പോൾ കാണുന്ന തടസ്സങ്ങൾ ഒരുപക്ഷേ നിനക്കായി ഒരുക്കുന്ന വലിയ അനുഗ്രഹത്തിന്റെ സുരക്ഷാ കവചങ്ങളാകാം. ചിലപ്പോൾ ദൈവം നിനക്ക് നൽകാത്തതുപോലും വലിയ കൃപയാണ്. കാരണം അത് നിനക്ക് ഹാനികരമായിരിക്കാം. നമുക്ക് മനസ്സിലാകാത്ത സംരക്ഷണങ്ങൾ പലതുണ്ട്. നീ പല രാത്രികളും ഉറങ്ങാതെ കരഞ്ഞിട്ടുണ്ടാകാം. ആരോടും പറയാതെ വേദന സഹിച്ചതുണ്ടാകാം. പക്ഷെ ഓർക്കൂ, നിന്റെ ഓരോ കണ്ണുനീരും ദൈവം അറിഞ്ഞിരിക്കുന്നു. നീ സംസാരിക്കാത്ത പ്രാർത്ഥനകളും അവൻ കേൾക്കുന്നു. കാരണം ഹൃദയത്തിന്റെ ശബ്ദം വാക്കുകളേക്കാൾ ശക്തമാണ്. അതുകൊണ്ട് ഇനി നിനക്കൊരു മാറ്റം വേണം. നിയന്ത്രിക്കാനാകാത്ത കാര്യങ്ങളിൽ വിഷമിക്കുക നിർത്തുക. വിശ്വാസത്തോടെ ഏൽപ്പിക്കുക. ദിവസവും ചെറിയ പ്രാർത്ഥനയോടെ നിന്റെ യാത്ര തുടരൂ. എന്തു വൈകിയാലും അത് നിനക്ക് വിരുദ്ധമായല്ല, നിനക്കായിയാണ് പ്രവർത്തിക്കുന്നത് ഇന്ന് നീ ആശയക്കുഴപ്പത്തിലായിരിക്കാം. പക്ഷെ ഒരു ദിവസം തിരിഞ്ഞു നോക്കുമ്പോൾ നീ പറയും, ആ കാലത്ത് തന്നെയായിരുന്നു ദൈവം എന്നെ ഏറ്റവും കൂടുതൽ കരുതിയത് എന്ന്. അതുകൊണ്ട് സംശയം വിട്ടുകളയൂ, ഭയം വിട്ടുകളയൂ, പൂർണ്ണമായി വിശ്വസിക്കൂ. കാരണം ഭഗവാൻ നിനക്കൊപ്പം മാത്രമല്ല, നിനക്ക് മുമ്പേ പോയി വഴിയൊരുക്കുകയാണ്. എന്നും കൂടെയുണ്ട്, എന്നും കാത്തുസൂക്ഷിക്കുന്നു, എന്നും നിനക്ക് വേണ്ടതെന്താണോ അതിലേക്ക് നയിക്കുന്നു. അതാണ് അന്തിമരഹസ്യം.
ഇപ്പോൾ ഈ യാത്രയുടെ അവസാന ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതൊരവസാനമല്ല, പുതിയൊരു തുടക്കമാണ്. കാരണം ഇതുവരെ നീ കേട്ട എല്ലാ വാക്കുകളും ഒരുപക്ഷേ നിന്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ഒരു സംശയത്തെ നീക്കാൻ തന്നെയായിരുന്നു. ഭഗവാൻ എന്നെ സത്യമായും കൂടെയുണ്ടോ എന്ന ചോദ്യം ഇനി നിന്റെ മനസ്സിലുണ്ടെങ്കിൽ ഇന്നേ ദിവസം അതിന് മറുപടി നൽകൂ. ഉണ്ട്, എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. നീ സന്തോഷത്തിലായിരുന്നപ്പോഴും നീ ഏറ്റവും വലിയ വേദനയിലായിരുന്നപ്പോഴും നീ വിജയിച്ചപ്പോഴും നീ തകർന്നുപോയപ്പോഴും. ജീവിതം ഒരു നേരായ പാതയല്ല, ഉയർച്ചയും താഴ്ചയുമുള്ള വഴിയാണ്. പക്ഷേ ഓരോ വളവിലും ഒരദൃശ്യ കൈ നിന്നെ പിടിച്ചു നിർത്തുന്നു. പല അപകടങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാതെ പോയിട്ടുണ്ട്. നീ അറിയാതെ കടന്നുപോയ പല ദുരിതങ്ങളിൽ നിന്ന് നിന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഭാഗ്യമാത്രമല്ല, അത് ദൈവത്തിന്റെ കരുതലാണ്.
ഇനി മുതൽ നീ ഭയത്തോടെയല്ല, ഉറപ്പോടെ നടക്കണം. എന്ത് സംഭവിച്ചാലും ഇതിലും ഒരു ദൈവീക പദ്ധതിയുണ്ട് എന്ന് വിശ്വസിച്ചു മുന്നോട്ടു പോകണം. കാരണം വിശ്വാസമുള്ളിടത്ത് ആശങ്കയ്ക്ക് അധികാരം കുറയും. പ്രതീക്ഷയുള്ളിടത്ത് ഇരുട്ട് അധികകാലം നിൽക്കില്ല. ഇന്നൊരവസാന തീരുമാനമെടുക്കൂ. ഞാൻ എന്ത് സാഹചര്യത്തിലായാലും വിശ്വാസം വിടില്ല. ഞാൻ ദൈവത്തെ കുറ്റം പറയില്ല. ഞാൻ കാത്തിരിക്കാൻ പഠിക്കും. ഞാൻ നന്ദി പറയാൻ പഠിക്കും. ഞാൻ സഹായിക്കാൻ പഠിക്കും. ഞാൻ എന്റെ ഹൃദയം ശുദ്ധമായി സൂക്ഷിക്കും. നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷേ നമ്മോടൊപ്പം ആരാണ് നടക്കുന്നത് എന്ന് നമുക്കറിയാം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം. ഈ നിമിഷം നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയാളല്ല എന്ന്, എന്നാൽ ഈ സന്ദേശത്തിന്റെ ലക്ഷ്യം നിറവേറ്റപ്പെട്ടു. ഓർത്തുകൊള്ളുകൂ, നീ വിളിച്ചാലും വിളിക്കാതിരുന്നാലും ഭഗവാൻ നിനക്കൊപ്പമുണ്ട്. നീ കരഞ്ഞാലും ചിരിച്ചാലും അവൻ നിന്റെ ഹൃദയം കേൾക്കുന്നു. നീ വഴിതെറ്റിയാലും അവൻ തിരിച്ചു നയിക്കും. നീ തളർന്നാലും അവൻ ശക്തി നൽകും. നീ വീണാലും അവൻ ഉയർത്തും. കാരണം അവന്റെ സ്നേഹം നിബന്ധനകളില്ലാത്തതാണ്. അതാണ് അന്തിമ സത്യം. അതാണ് അവസാന സന്ദേശം. ഭഗവാൻ എന്നും കൂടെയുണ്ട്. ഇതൊരാശ്വാസവാക്ക് മാത്രമല്ല, ഇത് നിന്റെ ജീവിതത്തിന്റെ ഉറപ്പാണ്. ഇതാണ് ആന്തിമ രഹസ്യവും. ഒരിക്കലും ഈ തള്ളിക്കളയരുത്.